2.5 കോടിയോളം വോട്ട് ആകാശത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ബീഹാർ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച വോട്ടിംഗ് മെഷീനിലേക്ക് അങ്ങ് കയറി. ഞാൻ പറഞ്ഞ കണക്കല്ല കേട്ടോ, ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ പുറത്തിറക്കിയ പത്രക്കുറിപ്പുകളിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യമാണിത്. ബീഹാറിലെ ഇലക്ഷന്റെ റിസൾട്ട് 2 ദിവസം മുമ്പാണ് വന്നത്. ബീഹാറിലത്തെ മാത്രമല്ല, അതിനു മുമ്പ് നടന്ന ചില നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ടൊക്കെ ജനാധിപത്യ വിശ്വാസികളെ ഞെട്ടിച്ചു, അന്തം വിട്ട് നോക്കി നിന്നവൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് ഇപ്പൊ ഏറ്റവും അവസാനം ബീഹാറിൽ നിന്ന് പുറത്തു വരുന്ന റിസൾട്ട് പ്രകാരം സംഘപരിവാറിന്റെ കൂടെ മത്സരിച്ച സഖ്യകക്ഷികൾക്കെല്ലാം 90% വിജയം. ഇത് BJPക്ക് അത്രമേൽ സ്വാധീനമുള്ള സ്റ്റേറ്റുകളിൽ പോലും ഇല്ലാത്ത രീതിയിലുള്ള വിജയമായിരുന്നു. ഇത് ഒരു ഘട്ടത്തിലും ഒരു പ്രവചനത്തിനും ഈ രീതിയിലുള്ള ഒരു വിജയം ഇവർക്കാർക്കും പ്രവചിച്ചിരുന്നില്ല. സംഭവിച്ചത് എന്താണ്? അതാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം CPML സ്ഥാനാർത്ഥിയാണ് ഈ വിവരം ശ്രദ്ധയിൽപ്പെടുത്തിയത്. എത്രത്തോളം നമ്മുടെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കും എന്ന് നമുക്കറിയാം. കേരളത്തിൽ പോലും എത്രത്തോളം ഗൗരവത്തോടു കൂടി ഈ വിഷയം ചർച്ച ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമുണ്ട്. സെപ്റ്റംബർ 30-ാം തീയതി ബീഹാറിലെ ഇലക്ഷൻ കമ്മീഷൻ അവിടുത്തെ SIR-ന്റെ ശേഷം പുറത്തിറക്കിയ ഒരു വോട്ടർ പട്ടികയുടെ വിവരങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പത്രം എഴുതിയത് ഇങ്ങനെയാണ്: Election Commission releases final voter list with 7.42 crores names for Bihar assembly election. Election commission അവസാനമായി പുറത്തുവിട്ട, അതായത് തിരുത്തലുകളൊക്കെ കഴിഞ്ഞ് ഒന്ന് അരിച്ചു പെറുക്കി പുറത്തുവിട്ട SIR-ന് ശേഷം പുറത്തുവിട്ട കണക്ക് പ്രകാരം അവിടെ 7 കോടി 42 ലക്ഷം വോട്ടർമാരുണ്ട്. എത്ര? 7 കോടി 42 ലക്ഷം വോട്ടർമാരുണ്ട് എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രസ് റിലീസുമായി ബന്ധപ്പെട്ട് ഇവർ പുറത്തിറക്കിയ വാർത്ത. അതിൽ തന്നെ അതിന് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അവിടെ ബീഹാറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത 47 ലക്ഷം ആളുകൾക്ക്, ഏകദേശം അര കോടി ആളുകൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ല എന്നുമുണ്ട്. അവര് അതിൽ നിന്ന് ഔട്ടായിപ്പോയി. 47 ലക്ഷം ആളുകൾ എന്ന് പറഞ്ഞാല് ഏകദേശം ശരാശരി ബീഹാറിലെ ഒരു മണ്ഡലത്തിലെ 20,000-ത്തോളം വോട്ടുകൾ, അതാണ് അതിന്റെ പച്ച മലയാളം, അത് പോയി. 20,000-ത്തോളം വോട്ടുകൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിൽ ചെയ്തതിനേക്കാൾ കുറവാണ്. ഓരോ മണ്ഡലത്തിലും, ഓരോ നിയമസഭാ മണ്ഡലത്തിലും 20,000 വോട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. ഇനിയാണ് കൗതുകം. ഇലക്ഷൻ കഴിഞ്ഞത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ബീഹാറിലെ ഇലക്ഷൻ കഴിഞ്ഞത്. ഒന്ന് 9-ാം തീയതി, മറ്റൊന്ന് 11-ാം തീയതി. 11-ാം തീയതി രാത്രി ഇലക്ഷൻ കമ്മീഷന് വീണ്ടും ഒരു press release election commission of ഇന്ത്യയുടെ വെബ്സൈറ്റിൽ അവർ പ്രസിദ്ധീകരിച്ചു. അതിൽ അവർ പറയുന്നത് അവിടുത്തെ ഭൂരിപക്ഷ ഈ പറയുന്ന വോട്ടിംഗ് ശതമാനത്തെ കുറിച്ചാണ്. വലിയ റെക്കോർഡ് വോട്ടിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത് എന്ന് പറയുന്നത്. ബീഹാറിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 66.91% വോട്ട് രേഖപ്പെടുത്തി. നമ്മൾ റൗണ്ട് ചെയ്യാതെ 66.9 എന്നുള്ളത്, 91 എന്നുള്ളത് നമുക്ക് 67 പറയാൻ എളുപ്പത്തിന് 67% വോട്ട് ചെയ്തു. ആ വോട്ട് എത്രയാണെന്നറിയോ? അതാണ് കൗതുകം. സ്ത്രീകളുടേതും പുരുഷന്മാരുടേതും രണ്ട് ടേമിലായിട്ട് ഈ രണ്ട് ഘട്ടങ്ങളിലായിട്ട് വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അതിന്റെ മൊത്തം വോട്ട് അവർ പറയുന്നത് 7,45,26,858 വോട്ട്.
ആദ്യം അവിടെ മൊത്തം ചേർത്ത വോട്ട്, ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട വോട്ട് എത്രയാണെന്ന് പറഞ്ഞത് 7 കോടി 42. അതിൽ 67% ആളുകൾ വോട്ട് ചെയ്തപ്പോൾ ആ വോട്ടിന്റെ എണ്ണം electioncommission തന്നെ ഡിക്ലെയർ ചെയ്യുന്നു 7,45,26,858. യഥാർത്ഥത്തിൽ ഈ കണക്ക് എങ്ങനെയാണ്? നമുക്ക് മനസ്സിലാവാത്തൊരു കണക്കല്ലേ? 7 കോടി 42 ലക്ഷത്തിന്റെ 67% എന്ന് പറഞ്ഞാൽ 4,97,14,000. ബീഹാറിൽ മാക്സിമം ഈ വലിയ പോളിംഗിൽ അവിടെ രേഖപ്പെടുത്തേണ്ടത് വോട്ട് 4 കോടി 97 ലക്ഷം ആളുകളാണ് അവിടെ വോട്ട് ചെയ്യേണ്ടത്. ആ സ്ഥാനത്ത് electioncommission തന്നെ പറയുന്നു 7 കോടി 45 ലക്ഷത്തിലധികം ആളുകൾ അവിടെ വോട്ട് ചെയ്തെന്ന്. ഏകദേശം 2.5 കോടിയോളം വോട്ട് എവിടുന്ന് വന്നു? അതാണ് ഞാൻ പറഞ്ഞത്. ആകാശത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് BJPക്ക് വേണ്ടിയിട്ട് ആ വോട്ടുകൾ ഇങ്ങനെ ഈ മിഷനിലേക്ക് വോട്ടായി മാറിയെന്ന് കരുതണം. ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല. ആളുകളുടെ വോട്ടാണെങ്കിൽ പറഞ്ഞു തരണം. ഈ പറയുന്ന 67%, 66.91% അവിടെ മൊത്തം വോട്ട് ചെയ്തതെന്ന് പറയുകയും അവിടെ ആകെയുള്ള വോട്ടർമാരുടെ എണ്ണം electioncommission തന്നെ ഡിക്ലെയർ ചെയ്യുകയും അത് 7 കോടി 42 ലക്ഷമാണെന്ന് പറയുകയും അതിന്റെ 67% വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കോടി 97 ലക്ഷമാണെന്ന് നമുക്ക് കണക്കൂട്ടിയാൽ മനസ്സിലാകുകയും ചെയ്യുന്നിടത്താണ് അല്ല, അവിടെ ചെയ്തത് 4 കോടി 45 ലക്ഷത്തിലധികം ആളുകളാണെന്ന് electioncommission പറയുന്നത്. എന്ന് വെച്ചാൽ 2.5 കോടിയോളം വോട്ട് എവിടുന്ന് വന്നു? ഈ ചോദ്യത്തിന് ഉത്തരമില്ല. ഇത് മാധ്യമങ്ങൾ ചോദിക്കേണ്ടത്. നമ്മുടെ ജനാധിപത്യം അറവുശാലയിലേക്കാണെന്ന് നമ്മളിങ്ങനെ പറയും. ജനാധിപത്യത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു ഘടകമായിട്ട് നമ്മൾ ഉയർത്തി കാണിക്കുന്നത് നമ്മളെ ഭരിക്കാനുള്ളവരെ, അത് പഞ്ചായത്ത് തലം തൊട്ട് പാർലമെന്റ് വരെ നമുക്ക് തെരഞ്ഞെടുക്കാൻ കഴിയും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും സൗന്ദര്യം. ഓരോ ജനങ്ങൾ അതിന് നമ്മളെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതാണ് മതം, ജാതി, ഇതൊക്കെ സ്വാധീനിക്കും. വർഗം, വർണ്ണം, ഇതൊക്കെ സ്വാധീനിക്കാം. അതിലേറ്റവും നല്ല ആയുധമായിട്ട് മതത്തെ ഉപയോഗിക്കുന്നവരാണ് ഇപ്പൊ നാട് ഭരിക്കുന്നത്. അവർക്ക് ഇനി മതത്തെ പോലും ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കാരണം എന്താണ്? ചെയ്യാത്ത വോട്ടുകൾ ഒരു സംസ്ഥാനത്ത് മാത്രം അവരുടെ തന്നെ കണക്കുകൾ പ്രകാരം 2.5 കോടിയോളം വോട്ടുകൾ രേഖപ്പെടുത്തുന്നു എങ്കിൽ അവർക്ക് ഇനി എന്തിനാണ് മതം ഉപയോഗിക്കുന്നത്? എന്ന് വെച്ചാൽ ഈ കാവി കളസവും നെറ്റിയിൽ ഈ നീളം പൊട്ടുമിട്ടിട്ട് കുറുവടി ഏന്തി ശാഖയിൽ വരുന്ന ആളുകളുടെ പ്രചാരണമൊന്നും വേണ്ട. ഹിന്ദു എന്ന് പറയുമ്പോൾ വികാരം കൊള്ളുന്ന ഈ പറയുന്ന ചാണകസംഘികളുടെ വോട്ട് പോലും ഇപ്പൊ വേണ്ടതില്ല. അവരെ പോലും പരിഗണിക്കേണ്ടതില്ല BJPക്ക്, സംഘപരിവാറിന് നാട്ടിൽ ജയിച്ചു കയറാൻ എന്നുള്ളതല്ലേ ഏറ്റവും അവസാനത്തെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പറയുന്നത്. രാഹുൽ ഗാന്ധി വോട്ട് ചോരിയുടെ കാര്യം പറഞ്ഞത് വോട്ട് ചോരിയല്ലത്, ഇത് വോട്ട് ഇങ്ങോട്ട് ചോരിയാണ്. വോട്ടർ ഈ പറയുന്ന മിഷനിലേക്ക് ചോരിയ. ചെയ്യാത്ത വോട്ടുകൾ ഒരു സംസ്ഥാനത്ത് മാത്രം 2.5 കോടി വോട്ടുകളോളം ഈ വോട്ടർ പട്ടിക ഈ പറയുന്ന വോട്ടിംഗ് മെഷീനിലേക്ക് വരുന്ന മാജിക് അല്ലേ ഇത്? എന്താ നമ്മുടെ സംസ്ഥാനത്ത് നടക്കാൻ, നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്നത്? ആദ്യമേ ഈ SIR-ന്റെ ഭാഗമായിട്ട് അരക്കോടിയോളം വോട്ട് പോയി. പിന്നീട് ഈ പറയുന്ന 2.5 കോടി വന്നു. മൊത്തം 3 കോടി വോട്ടിന്റെ കാര്യത്തിൽ അവർ തീരുമാനാക്കിയിരുന്നു.
ഇനി സംഘികളോടാണ് പറയാനുള്ളത്, സംഘപരിവാറുകാരോട് എല്ലാ ബഹുമാനം വെച്ച് പറയാം. നിങ്ങൾ ഈ പറയുന്ന കോൾമയർ കൊള്ളുന്ന ഹിന്ദുത്വം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഈ കോൾമയർ കൊള്ളുന്നത് വെറുതെയാണ് മക്കളെ. നിങ്ങൾ ഈ പറയുന്ന നിങ്ങളോടുള്ള ഈ ഹിന്ദുവിനോടുള്ള മൊഹബത്തൊന്നുമല്ല ഈ RSSനുള്ളത്. RSS ആപ്തവാക്യമായിട്ട് സ്വീകരിക്കുന്നത് അവര് അധികാരത്തിൽ വരികയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി വരണം എന്ന പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞവരാണ് RSSകാർ. എന്താണ് ഈ മനുസ്മൃതി എന്ന് ഒരു തവണ പോലും വായിച്ചു നോക്കാത്തവരാണ് RSSന് വേണ്ടിയിട്ട് കാവിക്കളസവും ഇട്ട് കുറുവടിയും ഏന്തിയിട്ട് ഈ കലാപരിപാടികളൊക്കെ നടത്തി നടത്തുന്നത്. അവന് ഒരു തവണ പോലും മനുസ്മൃതി വായിച്ചില്ല. ഒരു തവണ മനുസ്മൃതി വായിച്ചു കഴിഞ്ഞാൽ തീരുമായിരുന്നു ഈ പ്രശ്നം. അത് വായിക്കാത്തതുകൊണ്ട് ഇനിയും ഈ ഹിന്ദുവില് വിശാലമായ ഹിന്ദുവിൽ ഞാനുണ്ട് വിചാരിച്ച് നടക്കുകയാണ്. മനുസ്മൃതി പ്രകാരം ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി വിശദീകരിക്കുന്നുണ്ട്. അത് എവിടുന്നാ തുടങ്ങുന്നത്? ശൂദ്രൻ, അതിന്റെ മേലെ എന്ന് വെച്ചാൽ ശൂദ്രൻ അവന്റെ കർമ്മങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അടുത്ത ജന്മത്തിൽ വൈശ്യനായിട്ട് ജനിക്കും. അവരെ ഓരോ ജന്മത്തിൽ ഓരോ കർമ്മങ്ങളുണ്ട്. അങ്ങനെ വൈശ്യൻ കർമ്മം ചെയ്ത് മരിച്ചു കഴിഞ്ഞാൽ ക്ഷത്രിയനായിട്ട് ജനിക്കും. ക്ഷത്രിയൻ കർമ്മം ചെയ്ത് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കും. ബ്രാഹ്മണന് അവന്റെ കർമ്മങ്ങൾ ചെയ്ത് മരിച്ചു കഴിഞ്ഞാൽ അവൻ മോക്ഷം കിട്ടും, അഥവാ സ്വർഗം കിട്ടും. ഇങ്ങനെ പടിപടിയായിട്ട് പോവുക. പക്ഷെ ഈ ശൂദ്രന് മുകളിൽ രണ്ട് ജന്മങ്ങളുണ്ട്. അതൊന്ന് നായാണ്, മറ്റൊന്ന് നരിയാണ്. നായക്ക് നായയുടെ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നരിയായി ജനിക്കാം. നായ ചത്തു കഴിഞ്ഞാൽ നരിയായി ജനിക്കും. നരി നരിയുടെ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നരനായി ജനിക്കും. നരന്റെ ആദ്യത്തെ സ്റ്റെപ്പാ ശൂദ്രൻ. എന്നാൽ ആരാണ് ഈ ശൂദ്രൻ? നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലൊന്ന് ചെയ്തു നോക്കുക. ശൂദ്രൻ എന്ന് വെച്ചാൽ കേരളത്തിൽ നായർ വിഭാഗക്കാരാണ്. നായർ, ചാക്കാല നായർ, വെളുത്തേടത്ത് നായർ, കറുത്തേടത്ത് നായർ എന്നൊക്കെ പറഞ്ഞ നായന്മാരുണ്ടല്ലോ, അവരാണ് കേരളത്തിലെ ശൂദ്രർ എന്ന് പറയുന്നത്. അതിന് താഴെയുള്ള വിഭാഗക്കാര്, അത് SC ST, ആദിവാസി, പിന്നോക്ക വിഭാഗക്കാരടക്കമുള്ള താഴെയുള്ള വിഭാഗക്കാരെ നമ്മൾ വിളിക്കുന്ന പേരാണ് അവർണർ. എന്ന് വെച്ചാൽ വർണ്ണത്തിൽ പെടാത്തവർ. വർണ്ണം തുടങ്ങുന്നത് ശൂദ്രൻ തൊട്ട് ബ്രാഹ്മണൻ വരെയാണെങ്കിൽ അതിൽ പെടാത്ത ആളുകൾ, അവർക്ക് ഈ മനുഷ്യരുപയോഗിക്കുന്ന ഭാഷ പോലും ഉപയോഗിക്കാൻ പാടില്ല, മനുഷ്യരുപയോഗിക്കുന്ന വഴി നടക്കാൻ പാടില്ല, മനുഷ്യരുപയോഗിക്കുന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല. പഴയ ആളുകളുടെ പേരുകളൊക്കെ കേട്ടിട്ടുണ്ടോ? ചമ്പി, ചെമ്പി, ചക്ക, ചിരുത, കോത, ചാത്തൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകൾ. ഈ പേരുകളൊക്കെ സൂചിപ്പിക്കുന്നത് മനുഷ്യർക്കിടാനുള്ള പേരുകളല്ല ഇവർ ഇടേണ്ടത് എന്നുള്ളതാണ്. ഇന്നതല്ല, സ്ഥിതി മാറി. ആ സ്ഥിതി മാറ്റിയത് ഏതെങ്കിലും RSSകാരൻ ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് കവാത്ത് നടത്തിയതുകൊണ്ടാണ്? അല്ലേ അല്ല. അടിസ്ഥാനപരമായ പ്രശ്നം ഈ ആളുകൾക്കൊന്നും തൻ്റെ ഇടമില്ലാത്തതിന്റെ കാരണം തൻ്റെതായ ഇടമില്ലാത്തതായിരുന്നു. ആ തൻ്റെതായ ഇടമുണ്ടാക്കി കൊടുത്തത് RSS കവാത്ത് നടത്തിയിട്ടുണ്ടായതല്ല, അത് EMSന്റെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഭാഗമായിട്ടാണ് ഓരോരുത്തർക്കും 10 സെന്റെങ്കിൽ 10 സെന്റ് കേരളത്തിൽ ലഭ്യമായത്. അന്നാണ് തൻ്റെ മണ്ണിൽ ഉറച്ചു നിന്ന് അവൻ നടുനിവർത്തി പറഞ്ഞത്, ഇതെന്റെ മണ്ണ്, അവിടെയാണ് അവന് തൻ്റെ ഇടമുണ്ടായത്. മുൻപ് തൻ്റെ ഇടമില്ലാതിരിക്കാൻ കാരണം അവന് തൻ്റെതായ ഇടമില്ലാത്തത് കൊണ്ടാണ്. അവന് തൻ്റെ ഇടിയല്ലാത്ത തമ്പ്രാൻ പറഞ്ഞ ഇറങ്ങിക്കൊടുത്തോളണം. അതുകൊണ്ട് അവൻ അന്ന് തൻ്റെ ഇടിയല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഈ പറയുന്ന RSSന് വേണ്ടി കുറുവടിയും ഏന്തി നടക്കുന്ന 90% സംഘപരിവാറുകാര് ഇവിടെ തൻ്റേടികളായി മാറിയത് നിങ്ങൾ ഈ കാണുന്ന നിങ്ങളുടെ കയ്യിലുള്ള മുളവടിയുടെ ബലം കൊണ്ടല്ല. പകരം EMS എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. സ്വന്തമായിട്ട് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി ഈ പറയുന്ന പാട്ടം വരാൻ സൗകര്യമുള്ള ഒരു മനയിൽ ജനിച്ചിട്ടും സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിച്ച, ജയിലിൽ കടന്ന, ഒളിവിൽ ജീവിതം നയിച്ച ആ മഹാൻ അധികാരത്തിൽ വന്നപ്പോൾ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയപ്പോഴാണ് നിങ്ങളുടെയൊക്കെ അച്ഛനോ മുതുമുത്തച്ഛനോ ഭൂമി കിട്ടിയത് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് ആവാത്തിടത്തോളം കാലം ഈ ചാണകക്കൂട്ടിലേക്ക് നിങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അവിടെ നിങ്ങളെ പോലും ആവശ്യമില്ല അവർക്ക്. ഞാൻ ഈ ജാതി ശ്രേണി പറഞ്ഞത് ഈ പറയുന്ന മനുസ്മൃതിയിൽ പറയുന്ന ജാതി ശ്രേണിയിൽ നിങ്ങളിലെ മഹാഭൂരിപക്ഷവും പെടില്ല. നായരല്ല, അവർക്ക് താഴെയാണെങ്കിൽ ഈ പറയുന്ന ശൂദ്രനോട് എങ്ങനെയാണ് ഈ മറ്റു ഈ ജാതി വിഭാഗക്കാർ, അതായത് ബ്രാഹ്മണൻ എങ്ങനെയാ ശൂദ്രനെ പരിഗണിക്കുന്നത് എന്നുള്ളതൊക്കെ ഈ പറയുന്ന മനുസ്മൃതിയിൽ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ മുമ്പൊരിക്കൽ ചെയ്തതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഇനിയും പറയാനുണ്ട്. അതുകൊണ്ട് മനുസ്മൃതിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കേൾക്കേണ്ടത് ഇന്ന് RSSന് വേണ്ടി അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടി കാവിക്കളസവും ഇട്ട് നടക്കുന്ന നായർ സമുദായവും അതിന് താഴെയുള്ള സമുദായക്കാരും കേൾക്കാൻ വേണ്ടി തന്നെയാണ് അത് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല രാജ്യം മോദിയും കൂട്ടരും ഭരിക്കുന്നത്. മോദിയുടെ ഉറ്റ ചങ്ങാതിയുടെ പേര്, നല്ല സമ്പത്തുള്ള ഒരു മുതലാളിയുടെ പേരാണ്. ആ പേരെന്താ? ഒരു അദാനി എന്നാണ്. അദാനി ഹിന്ദു ആണെന്ന് കരുതിയിട്ട് ഇങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് കോൾമയർ കൊള്ളണ്ട. അദാനിയും ഒരു ഹിന്ദു അല്ലേ? അല്ല. മോദിയുടെ ഉറ്റ ചങ്ങാതി അദാനി ഈ പറയുന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടതല്ല, അദ്ദേഹം ജൈന മതക്കാരനാണ്. ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ഗൂഗിൾ ചെയ്തു. ജൈന മതക്കാരനാണ്. ജൈന മതക്കാരനായ അദാനിക്ക് വേണ്ടിയിട്ടാണ് മോദി ഭരിച്ചുകൊണ്ടേയിരിക്കുന്നത്. മോദി അദാനിയുമായിട്ട് ഒരു യാത്ര നടത്തിയിരുന്നു. ഫസ്റ്റ് ആദ്യം പ്രധാനമന്ത്രിയായ സമയത്ത് ഫ്ലൈറ്റ് യാത്ര ജർമ്മനിയിലേക്കോ അതോ ഓസ്ട്രേലിയയിലേക്കോ അങ്ങോട്ട്. അന്ന് പത്രങ്ങളിൽ വെണ്ടക്ക നിരത്തിയിട്ട് പറഞ്ഞു, മോദി അദാനിക്ക് വേണ്ടി SBIയിൽ നിന്ന് 5000 കോടിയുടെ വായ്പ അനധികൃതമായി സംഘടിപ്പിച്ചു. അന്ന് 5000 രൂപയുടെ വായ്പയായിരുന്നു വലിയ വാർത്ത. എന്നാൽ ഇന്ന് അദാനിയുടെ ഒന്നോ രണ്ടോ ദിവസത്തെ വരുമാനം ഇതിനേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്ന് വെച്ചാൽ ഈ 5000 കോടിക്ക് മേലെയാണ് അദാനിക്ക് ഓരോ ദിവസമുള്ള വരുമാനം. ആ രീതിയിലേക്ക് മോദി വളർത്തിയെടുത്തു. നിരവധിയായ സർക്കാരിന്റെ ഭൂമി പാട്ടത്തിന് കൊടുത്തു. എത്രയാണ് പാട്ടെന്നല്ലേ? ഒരു ഏക്കറിന് 1 രൂപ എന്ന രീതിയിൽ, ഒരു വർഷത്തേക്ക് ഒരു ഏക്കറിന് 1 രൂപ എന്നുള്ള രീതിയിൽ 60ഉം 70ഉം വർഷത്തേക്ക് പാട്ടത്തിന് കൊടുക്കുക.
സർക്കാരിന്റെ ഭൂമി അദാനിക്ക് അനുകൂലമായിട്ട് ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. നിങ്ങൾ മോദി ഓരോ രാജ്യങ്ങൾ സന്ദർശിച്ച് വരുമ്പോൾ നിങ്ങൾ പിറ്റേ ദിവസം പത്രങ്ങൾ നോക്കി ഒരു പദ്ധതി അദാനിക്ക് വേണ്ടിയിട്ട് അവിടെ ഒപ്പിട്ടിട്ടായിരിക്കും ഇയാൾ വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടായിരിക്കും മോദി തിരിച്ചെത്തിയിട്ടുണ്ടാവുക. അധികാരം വിട്ടൊഴിയുമ്പോൾ മോദിക്ക് കൂട്ടായി അദാനി ഉണ്ടാവും. ഈ പറയുന്ന ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ആൾക്ക് തിരിച്ച് സൗകര്യം ചെയ്തു കൊടുക്കാതിരിക്കുമോ അദാനി അധികാരം വിട്ടൊഴിഞ്ഞാൽ? അതാണ് മോദി. നിങ്ങൾ ഇങ്ങനെ കരുതുന്നുണ്ടാവും മോദിയൊക്കെ ഈ ഹിന്ദുത്വം തലയിലേറ്റ് ഇങ്ങനെ നടക്കുകയാണ് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള. നിങ്ങളുടെ വോട്ട് കിട്ടാൻ ഇതുവരെ ഹിന്ദുത്വം വേണ്ടിയിരുന്നെങ്കിൽ bihar തെരഞ്ഞെടുപ്പ് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയോ? ഇനി നിങ്ങളുടെ ഹിന്ദുത്വ വികാരം പോലും വേണ്ട വോട്ടായി മാറാൻ. നിങ്ങൾ വോട്ട് ചെയ്യാതെ തന്നെ വോട്ട് അവർക്ക് അനുകൂലമായി രേഖപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യ അവർ സ്വായത്തമാക്കി എന്നുള്ളതാണ് അവരുടെ തന്നെ വെബ്സൈറ്റിൽ നിന്ന് അവർ തന്നെ പ്രസിദ്ധീകരിച്ച വാർത്തകൾ ശരിയാണെങ്കിൽ ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. ജനാധിപത്യം അറവുശാലയിലേക്കല്ല, അറക്കപ്പെട്ടു എന്നാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.